Audio Jungle. Audio Jungle.
Hi, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ക്രിസ്മസ് എല്ലാം ഇങ്ങ് അടുത്തോണ്ടിരിക്കുന്നു. അടുത്ത് ഇനിയിപ്പോൾ ഇനി രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാനിന്ന് ദേവൂട്ടൻ എന്നോട് പറഞ്ഞൊരു കേക്കാക്കി തരുമെന്ന്. അപ്പോൾ ഞാൻ മുമ്പ് കേക്കെല്ലാം നല്ലോണം ചുടലുണ്ട്, ഇടെല്ലാം കൊടുക്കി കച്ചവടം എല്ലാം ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായി അത് നിന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ എ മുതൽ സെഡ് വരെയുള്ള സാധനങ്ങളൊന്നുമില്ല അല്ല. അതുകൊണ്ട് പിന്നെ ഒരു മടി കാണിച്ചു. എല്ലാം കുറച്ച് നാൾ നിന്നുകൊണ്ട് നോസിൽ കാര്യങ്ങളൊന്നുമില്ല എൻ്റെ. അപ്പോൾ കുറച്ച് മടി കാണിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഓന് ഒന്ന് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിന്നൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് ആക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് മൈദ അളന്നെടുക്കാം കേട്ടോ. ഞാനിതാ ഈ കപ്പിലാണ് അളന്നെടുക്കുന്നത്. അരക്കപ്പിൻ്റെതാണ് കേട്ടോ. ഇതിൽ രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് ഒരു കപ്പ് മൈദ അളന്നെടുക്കാം. അല്ലെങ്കിൽ മുക്കാൽ കപ്പ് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഇത് അരക്കപ്പ് മൈദക്ക് അരക്കപ്പിൻ്റെതും ഒരു കാ കപ്പ് എടുത്തിട്ട് അങ്ങനെ മുക്കാൽ കപ്പ് അങ്ങനെയും ചെയ്യാം. പക്ഷേ ഞാനൊരു കപ്പാണ് എടുക്കുന്നത് കേട്ടോ. ഒരു കപ്പ് മൈദയാണ് എടുക്കുന്നത്. അങ്ങനെയും ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. എൻ്റെ ഒരു കപ്പിൻ്റെ കപ്പ് കാണുന്നില്ല. ഞാനിപ്പോൾ എല്ലാം നമ്മളെ മീഷോയിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്, അല്ല മറ്റേ ആമസോണിൽ വരണത്രേ. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ഇപ്പം അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ ഇതിൽ രണ്ട് കപ്പ് മൈദയാണ് എടുക്കുന്നത് കേട്ടോ. ഇതാ ഇതിന് വടിച്ചിട്ട് രണ്ട് കപ്പ് മൈദ എടുക്കുന്നത് കേട്ടോ. ഇതാ പിന്നെ എടുക്കാൻ പോകുന്നത് വെച്ചാൽ ഒരു കാ കപ്പ് കൊക്കോ പൗഡറാണ് കേട്ടോ. എല്ലാം ഞാനിപ്പോഴും വാങ്ങിയതാട്ടോ. കൊക്കോ പൗഡർ കാ കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനിയൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുക്കാം.
കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ഇത് കോൺഫ്ലവർ ഞാൻ ഇടലുണ്ട്, ഇത് എല്ലാവരും ഇടലുണ്ടോയെന്ന് അറിയില്ല, ഞാൻ കോൺഫ്ലവർ ഇടലുണ്ട്. ഇതൊന്ന് ഒരു നുള്ളു ഉപ്പ് എടുത്തിട്ടുണ്ട്. നമുക്കതെല്ലാം ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇതെല്ലാം ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ പൊടി അരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പൊടി രണ്ട് മൂന്ന് പ്രാവശ്യം അരിക്കുന്നവർക്ക് അങ്ങനെ അരിക്കാം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും അരിച്ചിട്ടാണ് ഞാനൊരു പ്രാവശ്യം അരിച്ചെടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. തുടക്കക്കാരിലാണെങ്കിൽ പൊടി രണ്ട് മൂന്ന് പ്രാവശ്യമല്ലോ ഒന്ന് ഞാൻ പിന്നെ അങ്ങനെ അരിക്കാൻ നിൽക്കില്ല. പിന്നെ അപ്പോൾ ഇതാ ഇനി രണ്ട് കപ്പ് മൈദയാണ് ഞാൻ എടുത്തത്. എൻ്റെ കപ്പ് ഒരു കപ്പിൻ്റെ ഇതില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ അരക്കപ്പിൻ്റെ രണ്ട് കപ്പ് മൈദ ഞാൻ എടുത്തപ്പോൾ അതേ അളവിൽ രണ്ട് കപ്പ് പഞ്ചസാര എടുത്തിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പഞ്ചസാര ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് മൈദക്ക് ഒരു കപ്പ് പഞ്ചസാര വടിച്ചെടുക്കണം കേട്ടോ, അങ്ങനെ കൂമ്പാനെടുക്കല്ല. ഇനി ഞാനിതിലേക്ക് നാല് മുട്ട പൊട്ടിച്ചിടുന്നുണ്ട്. നാല് മുട്ട ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കുന്നുണ്ട്. നമുക്കത് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ, മെഷീൻ വെച്ചിട്ട്. കുറച്ച് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് അടിക്കുന്നിടത്തോളം ഈ പൊടിച്ച് വെച്ച പഞ്ചസാര ഉണ്ടല്ലോ, കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് കുറച്ച് ചൂടാക്കിയ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി ഇതാ നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചില്ലേ ആ പൊടി കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അല്ല ഒന്നിച്ച് വേണ്ട, കുറച്ച് കുറച്ച്. ഞാനെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ടാക്കാം കേട്ടോ. ഞാൻ ഓവൺ അവിടെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്കൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതാ ഇത് ഒരു കിലോൻ്റെ പാത്രം കേട്ടോ. ഒന്നിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്ത് ബബിൾസ് എല്ലാം ഉണ്ടെങ്കിൽ അത് പോയി കിട്ടും. കേക്കിലേക്ക് വെച്ച് കൊടുക്കാം. കേക്കല്ല,
കേക്കിൻ്റെ ബാറ്റർ
ഇരുപത്തഞ്ച് മുപ്പതിൽ വെച്ച് കൊടുക്കാം.
മുപ്പതിൽ കറക്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മളെ കേക്ക് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നോക്കാം നമുക്കത് വെന്തിട്ടുണ്ടോ നോക്കാം. ഇതാ നമ്മളെ കേക്ക് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതെടുക്കാം. നമുക്ക് ഈ കേക്കിൻ്റെ പേപ്പറിലൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ.
കേക്കിൻ്റെ ബോർഡൊന്നുമില്ല, ദേവൂട്ടൻ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ബോർഡൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ അന്നേരം കുറേ സ്റ്റോക്ക് ചെയ്തതാണ്, പക്ഷെ എല്ലാം പോയി പോയി ബോർഡെല്ലാം. അന്നേരം ഞാൻ കച്ചവടം നടത്തുന്ന സമയത്ത് ഒരുപാട് ബോർഡെല്ലാം ഞാൻ വാങ്ങി സ്റ്റോക്ക് ചെയ്യലുണ്ട്. ഇതാട്ടോ നമ്മളെ കേക്ക് ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി അടിപൊളി. നമുക്കിതിനി കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. എൻ്റെ ട്രൈക്ക് ബോർഡ് പൊട്ടിപ്പോയി, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇപ്പം എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ കയ്യിൽ നിന്ന് തന്നെ പൊട്ടിയതാണ് കേട്ടോ. ഞാൻ നേരത്തെ ഇത് കേക്കിൻ്റെ വീഡിയോ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് വീണ് പൊട്ടിപ്പോയി കണ്ടോ. ഇനി കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇനി ക്രീമെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് കാണിക്കുന്നു.
നല്ല സോഫ്റ്റ് കേക്ക് കേട്ടാ.
ഇത് നൂല് വെച്ചിട്ടും അങ്ങനെയും കട്ടാക്കി എടുക്കാം കേട്ടോ. ഒരു ലെയർ ഞാൻ കട്ടാക്കി,
ഇനി നമുക്ക് അടുത്ത ലെയർ കൂടി കട്ടാക്കി എടുക്കാം.
മൂന്ന് ലെയറും കൂടി ഞാൻ കട്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം അടിച്ചെടുക്കാം കേട്ടോ. ഒരു കപ്പ് വിപ്പിംഗ് ക്രീം മതി. ദേവൂട്ടനാണ് അടിക്കുന്നത് കേട്ടോ. രണ്ട് ഭാഗത്തോട്ട് മാത്രം അടിച്ചെടുക്കാം. മധുരത്തിന് ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കാം. പൊടിച്ചു വെച്ച പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ.
ഇതാ നമ്മൾ ക്രീം ഇടായിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കേക്കിൻ്റെ ലെയറിൽ ഒഴിക്കാൻ വേണ്ടി പഞ്ചസാര സിറപ്പ് ആക്കുന്നതാണ് കേട്ടോ. അത് ഞാൻ പാലും വെള്ളത്തിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. പാലും വെള്ളത്തിൽ പഞ്ചസാര ഇട്ടിട്ട് വെച്ചതാണ്. ഇതായി വരട്ടെ കേട്ടോ. ഇതായിട്ടുണ്ട്, നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കേക്കിനൊന്ന് ക്രീം ചെയ്ത് കൊടുക്കാം കേട്ടോ. വിപ്പിംഗ് ക്രീമെല്ലാം ഞാൻ അടിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ പ്ലേറ്റിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, എനിക്ക് ബോർഡില്ല. ഇനി നമുക്കിതിൽ പഞ്ചസാര സിറപ്പ് ഉണ്ടല്ലോ, അതായി കൊടുക്കാം കേട്ടോ. നന്നായിട്ടാക്കി കൊടുക്കണം, എന്നാലേ അത് അതിങ്ങനെ അതിൽ ഇറങ്ങി പിടിക്കുകയുള്ളൂ കേട്ടോ. ഇത് ഞാൻ പിന്നെ പാല് വെള്ളത്തിൽ പഞ്ചസാര ഇട്ടിട്ട് ചെയ്തതാണ്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ക്രീം ഇട്ട് കൊടുക്കാം.
ഇനി ഈ ലെയറിൽ നമുക്ക് ഇങ്ങനെ ചോക്ലേറ്റ് എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് കുറച്ച് കട്ടിയായിപ്പോയി. വേറെ എന്തെങ്കിലും നട്ട്സ് അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം. ചേരണ്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ കേട്ടോ ഫ്രിഡ്ജിൽ വെക്കണ്ടെന്ന്.
ആ, എന്നെ ഫ്രിഡ്ജിലാക്കണ.
ഇനി പറഞ്ഞിട്ടെന്തുകൊണ്ട് ചേരണ്ടാൻ കഴിയുന്നില്ല. ചെറുപ്പാക്കി ഇനി ഈ ലെയറിൽ നമുക്കിത് ക്രീം വെച്ച് കൊടുക്കാം. ഇനി ഇവിടെ നമുക്ക് ചോക്ലേറ്റ് ലെയറിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
ചോക്ലേറ്റ് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് നട്ട്സും ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മിപ്പോൾ ഒന്നും ഇടുന്നില്ല, അത്രേ ഇല്ലൂ.
നമുക്കൊന്നുമില്ല, നമ്മ ഈടില്ല സാധനം കൊണ്ട്.
അതുകൊണ്ട് ഇല്ലത് വെച്ചിട്ടങ്ങ് പോകുന്നു. പക്ഷെ എന്നാലും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അത് മതി. നമുക്കിതെല്ലാം ഒന്ന് കവർ ചെയ്യാം കേട്ടോ ക്രീം ഇട്ടിട്ട്.
നമുക്ക് പിന്നെ ബോർഡില്ല,
ബോർഡില്ലാത്തതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
എന്നാലും നമ്മ അഡ്ജസ്റ്റ് ചെയ്ത്.
എല്ലാം ഒന്ന് ഇതാക്കി എടുക്കാം കേട്ടോ.
നമ്മളെ സാധനമൊന്നുമില്ല, സാധനമെല്ലാം പോയി. അപ്പം നമ്മ ഇന്ന് അടുത്തൊരു സൂപ്പർ മാർക്കറ്റിൻ്റെ ഉദ്ഘാടനമുണ്ട്. അപ്പോൾ ആടെല്ലാം വിൽക്കുന്നുണ്ട്. ഞാൻ പോയിട്ട് അവിടെ നിന്ന് പോയി മേടിച്ചു കേട്ടോ ഈ കേക്കിൻ്റെ സാധനം. ഇനി നമുക്ക് ഫുള്ള് കവർ ചെയ്യാം.
നമ്മളടുത്തൊന്നുമില്ല കേട്ടോ, നോസിലോ കാര്യമൊന്നും ഉണ്ടായിട്ടാ നമ്മ ഇങ്ങനെ ഈ കത്തിയും ഇതെല്ലാം വെച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരുപാട് ഡെക്കറേഷനൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ആക്കി വെച്ചത്, ഒരുവിധം ഒപ്പിച്ചെടുത്തത്.
ഒന്നുമില്ല, സാധാ ഒരു കേക്ക് ഇത്രയും.
ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ബാക്കി കാണിക്കാം കേട്ടോ.
എന്നത് സെറ്റാകാൻ വെക്കട്ടെ.